കൂട്ടുകാരെ, ലതാ സജ്ജു വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബേസിക് സയൻസിൻ്റെ ചില മോഡൽ ക്വസ്റ്റ്യൻസ് കിട്ടിയിരുന്നു. അത് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇടുന്നത്. നമ്മൾ ബേസിക് സയൻസും അങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം എന്തെങ്കിലും ഇതിലെന്തെങ്കിലും സംശയം, അതായത് പോരായ്മകളോ വല്ലതും ഉണ്ടെങ്കിൽ കൂട്ടുകാർ ദയവായി ക്ഷമിക്കുമല്ലോ. അതുപോലെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണേ. അപ്പം നമുക്ക് ഈ ചോദ്യങ്ങളിലേക്കൊന്ന് പോകാം. കൂട്ടുകാരെ, നമുക്ക് ചുറ്റുമുള്ള ജലത്തിൽ ലയിക്കുന്നതും ലയിക്കാത്തതുമായ ചില വസ്തുക്കളുടെ പേരുകൾ ലിസ്റ്റ് ചെയ്ത് അവയെ പരീക്ഷണം ചെയ്ത് നോക്കിയപ്പോൾ കണ്ട ചില തെറ്റുകളാണിവ. ഇവിടെ ചില ചില തെറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതേതാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് എ പിരിവിലെ ക്വസ്റ്റിന്. ഇവയിലെ തെറ്റായ പ്രസ്താവന, തെറ്റായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഏതാണ് എന്നുള്ളതാണ് ഒന്ന് കണ്ട് അടുത്ത ഒന്നാമത്തെ. രണ്ടാമത്തേത് തെറ്റായ സോഡാ വെള്ളത്തിൽ ലയിച്ച് ചേർന്നിട്ടുള്ള വാതകം ഏതാണെന്ന് കണ്ടെത്തുക എന്നുള്ളത്. അതെല്ലാം നിഗമനമാണ്, പട്ടിക കണ്ട നിഗമനമാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അടുത്തത് ജലത്തിൽ പഞ്ചസാര ലയിച്ചാൽ അതിലെ ലീനം, ലായനി, ലായകം എന്തൊക്കെയാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ തന്നിരിക്കുന്ന ചോദ്യം ഒരു ദിവസത്തെ ശുദ്ധജലത്തിൻ്റെ ഒരു ചെലവാണ് തന്നിരിക്കുന്നത്. അതിൽ അതിൽ താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യം ഇവയാണ്: പട്ടിക വിശകലനം ചെയ്ത് ശുദ്ധജലം പാഴാക്കുന്ന സന്ദർഭങ്ങൾ ഏതാണെന്ന് കണ്ടെത്തുക ആ പട്ടികയിലൂടെ. മറ്റൊന്ന്, മനുഷ്യ ശരീരത്തിലെ ശുദ്ധജലത്തിൻ്റെ മനുഷ്യ രക്തത്തിലെ ജലത്തിൻ്റെ ശതമാനം എത്രയാണെന്നുള്ളത്. പിന്നെ എന്നുള്ളത് വിദ്യാലയത്തിൽ ജലം ശുദ്ധജലം പാഴാക്കുന്നതിനെതിരെയുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഈ ചോദ്യത്തിൽ പക്ഷികൾ വിത്ത് വിതരണം നടത്തുന്ന ഒരു രീതിയും പിന്നെ ഒരു ഫ്ലോ ചാർട്ടുമാണ് തന്നിരിക്കുന്നത്. കാറ്റിലും പിന്നെ അങ്ങനെ വിത്ത് വിതരണത്തിൻ്റെ വിവിധ മേഖലകൾ അത് കണ്ടെത്തി അവിടെ പൂരിപ്പിക്കാനുള്ള ഭാഗങ്ങൾ പൂരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ചോദ്യം. പിന്നെ കാറ്റിൻ്റെ കാറ്റ് വഴിക്ക്, പിന്നെ വെള്ളം, പിന്നെ പൊട്ടിത്തെറിച്ചുണ്ടാകുന്നത്. പിന്നെ ഒരെണ്ണം അവിടെ പിന്നെ ഇത് ചെയ്യാനുണ്ട്, മാങ്ങ, ഞാവൽപ്പഴമൊക്കെ എങ്ങനെയാണ് വിത്ത് വിതരണം നടത്തുന്നത് എന്ന്. ഈ ചോദ്യത്തിൽ ഇവിടെ തന്നിരിക്കുന്ന സസ്യങ്ങളിലെ സിരാവിന്യാസങ്ങൾ, അതായത് സിരാവിന്യാസവും വേരുപടലങ്ങൾ, അതായത് ജാലിക സിരാവിന്യാസം, സമാന്തര സിരാവിന്യാസം, അതുപോലെ തായ് വേരുപടലം, നാര് വേരുപടലം, ഇവയൊക്കെ ഏത് ഏതിൻ്റെയൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിന് പട്ടിക തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ ക്വസ്റ്റ്യൻ. ഇവിടെ സസ്യം, സിരാവിന്യാസം, വേരുപടലം എന്നിങ്ങനെ മൂന്ന് പട്ടിക കൊടുത്തിട്ടുണ്ട്. അതിൽ പയറ്, താഴെ ആ കൊടുത്തിരിക്കുന്ന ഓരോന്നും എൻ്റെ സിരാവിന്യാസങ്ങൾ ജാലികയാണോ സമാന്തരമാണോ അതോ നാരുവേര് പടലമാണോ തൈവേര് പടലമാണോ എന്ന് കണ്ടെത്തി പട്ടിക തയ്യാ പൂരിപ്പിക്കുക. ഈ ചോദ്യത്തിൽ നക്ഷത്രഗണങ്ങൾ കണ്ടെത്തുക. പിന്നെ അത് മാത്രമല്ല, ചിത്രം ഒന്നിലെ നക്ഷത്രങ്ങൾ ഏത് മാസത്തിലാണ് ആകാശത്ത് കാണുന്നത്, ചിത്രം രണ്ടിലെ ഏത് നക്ഷത്രങ്ങൾ വ്യക്തമായി കാണാൻ കഴിയും, ഏത് മാ എപ്പോഴാണ്, പിന്നെ ആകാശ നിരീക്ഷണത്തിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയറിൻ്റെ പേര്. ഇത്രയാണ് അവിടെ നമ്മൾ എഴുതേണ്ടത്. അപ്പം നക്ഷത്രഗണങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ സയൻസിൽ, അപ്പോൾ അത് എഴുതുക എന്നുള്ളതാണ്.
കൂട്ടുകാർ, ഈ ചോദ്യത്തിൽ അവിടെ ആ പട്ടിക ശരിയായ രീതിയിൽ പൂരി പൂരിപ്പിക്കുക. അതായത് നമുക്ക് ഇന്ത്യ കണ്ട് ഇന്ത്യയുടെ ചില പിന്നെ ഗവേഷണ പേടകങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ എന്തിൻ്റെയൊക്കെ അവയുടെ ഉപയോഗങ്ങൾ എന്തിനൊക്കെയാണ് അവ അയച്ചിട്ടുള്ളതെന്ന് ആ പട്ടിക പൂർത്തിയാക്കുക. പിന്നെ ബഹിരാകാശത്ത് എത്തുന്നവർക്ക് എത്തുന്ന സഞ്ചാരി ഉള്ളവർക്കുള്ള പ്രശ്നം, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ. പിന്നെ ചന്ദ്രൻ്റെ ഒരു പ്രത്യേകത ഇവിടെ തന്നിട്ടുണ്ട്, ബാക്കി രണ്ട് പ്രത്യേകതകളും കൂടെ കണ്ടെത്തി എഴുതുക. ഇത്രയാണ് ഈ ക്വസ്റ്റ്യനിൽ അടങ്ങിയിട്ടിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായ ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. ഈ തന്നിരിക്കുന്ന കൃത്രിമ ഉപകരണങ്ങളും അവയുടെ ഉപയോഗവുമാണ്. അപ്പോൾ ഇവിടെ ഇൻസാറ്റ്, പിന്നെ രണ്ടാമത്തതിൽ ജ്യോതിശാസ്ത്രപരമായ ആവശ്യങ്ങൾക്കുള്ളത്, മൂന്നാമത്തത് ജി സാറ്റ് സെവൻ അല്ലേ, അതെന്തിനാണെന്നുള്ളത്, അത് ആ പട്ടിക പൂരിപ്പിക്കുക. പിന്നെ അവിടെ തന്നെ ജി പി എസ് സംവിധാനം ഉള്ള ഇന്ത്യൻ സംസ്ഥാനത്തിൻ്റെ പേര് ഏതാണെന്ന് പൂരിപ്പിക്കുക. അതിനുശേഷം പിന്നെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഉണ്ടല്ലോ നമ്മുടെ ഇന്ത്യയിലെ രണ്ടെണ്ണം, അതിലൊന്നിൻ്റെ ചില വിവരങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലാണ്, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കുന്നു. പിന്നെ എഴുപത്തി ഒന്നില് ഒക്ടോബറിലാണ് ഇതിന് പ്രവർത്തനം ആരംഭിച്ചത്. സതീഷ് ധവാൻ വിക്ഷേപണ കേന്ദ്രം ആയിരിക്കണം സതീഷ് ധവാൻ എന്ന പേരുള്ളത്, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഉള്ളത് അതാണ്. ഇനി റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ വിക്ഷേപണ കേന്ദ്രത്തിൻ്റെ പേരെഴുതാനാണ് ആ ചോദ്യം. അടുത്ത ചോദ്യം ഒരു പയർവിത്തിൻ്റെ ബീജാങ്കുരണം എന്നുള്ളതാവാം. അതിൽ ചില ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ചിത്രത്തിൽ എ ബി എന്നിവ എന്നിവ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് എഴുത എഴുതുക. പിന്നെ ബി തന്നിരിക്കുന്നത് അതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗത്തും സംഭവിക്കുന്നത് എന്താണ് എഴുതുക. പിന്നെ കുറേ സസ്യങ്ങളുടെ പേര്, അതായത് ചില വിത്തുകളുടെ പേര് തന്നിട്ട് അവയിൽ നടീൽ വസ്തുക്കളെ അടിസ്ഥാനമാക്കി താഴെ പറയുന്ന സസ്യങ്ങളെ തരംതിരിക്കാൻ. ഇപ്പം നടീൽ വസ്തുക്കളും വിത്ത് നടുന്നവയും അല്ലാതെ നമ്മൾ പാകി കിളിപ്പിക്കുന്ന അങ്ങനെ അങ്ങനെ രണ്ട് തരമുള്ള സസ്യങ്ങളുടെ വിത്തുകളുടെ പേരാണ് അവിടെ. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് അതിൻ്റെ പിന്നെ കൃഷി സമ്പ്രദായം എന്നാണ് അവിടെ എഴുതേണ്ടത്. വിത്തുപാകി കിളിപ്പിക്കുന്നതും അല്ലാതെ മുളപ്പിക്കുന്നതുമായ സസ്യങ്ങളെ രണ്ട് തരം തിരിച്ച് രണ്ട് പട്ടികയാക്കി തയ്യാറാക്കാനാണ് അവിടെ തന്നിരിക്കുന്ന ചോദ്യം. അപ്പോൾ ആ പയർവിത്തിന്റെ ബീജാങ്കുരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഓരോ ഭാഗത്തിൻ്റെയും വിവരണങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണിൽപ്പെട്ട ചില ചോദ്യങ്ങളാണ് കുട്ടികളെ ഇത്. കൂട്ടുകാരെ.